പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 44-ാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. പല മതസാരവും ഏകമെന്ന് പാരാതുലകിലൊരാനയിലന്തരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവത് കണ്ടലയാതെ അമർന്നിടേണം. പല മതസാരവും ഏകമെന്ന് പാരാതെ ഉലകിൽ ഒരാനയിൽ അന്തരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവത് കണ്ട് അലയാതെ അമർന്നിടേണം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. പല മതസാരവും, അതായത് പലതായ വ്യവസ്ഥാപിത മതങ്ങളുടെയെല്ലാം സാരം ഏകം ഒന്നു തന്നെയാണ് എന്ന് പാരാതെ, ഇത് മനസ്സിലാക്കാതെ ഉലകിൽ ലോകത്തിൽ ഒരാനയിൽ ഒരു ആനയെപ്പറ്റി അന്ധരെന്ന പോലെ അന്ധന്മാർ തർക്കിക്കുന്നത് പോലെ പലവിധ യുക്തി പറഞ്ഞ് പലമാതിരിയുള്ള വാദങ്ങൾ ഉന്നയിച്ച് പാമരന്മാർ അറിവില്ലാത്ത ജനം അലവത് കണ്ട് ലക്ഷ്യബോധമില്ലാതെ ചുറ്റിത്തിരിയുന്നത് കണ്ട് അലയാതെ, നാം അവരെപ്പോലെ അലയാതെ അമർന്നിടേണം. ആത്മബോധത്തിൻ്റെ അഭിപ്രായ ഭിന്നതയില്ലാത്ത വ്യക്തതയിൽ നിലകൊണ്ടിടേണം. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. പല മത വ്യവസ്ഥാപിത മതങ്ങളുടെയെല്ലാം സാരം ഒന്നു തന്നെയാണ്. ഇത് മനസ്സിലാക്കാതെ ലോകത്തിൽ ഒരു ആനയെപ്പറ്റി അന്ധന്മാർ തർക്കിക്കുന്നത് പോലെ പലമാതിരിയുള്ള വാദങ്ങൾ ഉന്നയിച്ച് അറിവില്ലാത്ത ജനം ലക്ഷ്യബോധമില്ലാതെ ചുറ്റിത്തിരിയുന്നത് കണ്ട് നാം അവരെപ്പോലെ അലയാതെ ആത്മബോധത്തിൻ്റെ അഭിപ്രായ ഭിന്നതയില്ലാത്ത വ്യക്തതയിൽ നിലകൊണ്ടിടേണം. ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് ഒന്ന് കടക്കാം. നമുക്കറിയാം, ഈ ഭൂമിയിൽ എത്രയെത്ര മതങ്ങളാണുള്ളത് അല്ലേ? പേരെടുത്ത് പറയാവുന്ന പ്രസിദ്ധമായ മതവിഭാഗങ്ങൾ ക്രിസ്തുമതം, ഇസ്ലാം മതം, ഹിന്ദുമതം, ജൂതമതം, ബുദ്ധമതം, ജൈനമതം, ഇങ്ങനെ നീളുകയാണ് മതങ്ങളുടെ എണ്ണം. ഈ മതങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ് ഇവിടെ സ്ഥാപിതമായിട്ടുള്ളത്? നമുക്കറിയാമോ എന്തിനു വേണ്ടിയാണ് ഈ മതങ്ങളെല്ലാം?
എല്ലാ മതങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം എന്താണ്? ഒന്ന് തന്നെയാണ്. ഈശ്വരൻ ഒന്നേയുള്ളൂ, അതല്ലെങ്കിൽ സത്യം ഒന്നേയുള്ളൂ എന്ന് എല്ലാവരും പറയുന്നത്. അതോടൊപ്പം തന്നെ മതത്തിൻ്റെ ചട്ടക്കൂടുകൾക്കും അനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും പ്രത്യക്ഷത്തിലുള്ള വ്യത്യാസങ്ങൾ കണ്ടുപോരുന്നും ഉണ്ട്, അല്ലേ? അതുകൊണ്ട് സാമാന്യജനം അങ്കലാപ്പിലായിരിക്കുകയാണ്. അത് തീർക്കാനാണ് സ്വാമി തൃപ്പാദങ്ങൾ പറയുന്നത് പല മതസാരവും ഏകമെന്ന്. എല്ലാ മതങ്ങളുടെയും സാരം എന്താണ്? ഒന്നാണെന്ന്. ഏതൊരു ലക്ഷ്യത്തിലേക്കാണോ മതം ഊന്നുന്നത് ആ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അതാണ് മതത്തിൻ്റെ സാരം. നമുക്കറിയാം, എല്ലാ നദികളും കടലിൽ തന്നെയാണ് ചെന്ന് ചേരുന്നത്, അല്ലേ? എവിടെ നിന്ന് ഉത്ഭവിച്ചാലും അവസാനം ഈ നദികളെല്ലാം ചെന്ന് ചേരുന്നത് കടലിലാണ്. അതുപോലെ ഏത് വഴികളിൽ കൂടി സഞ്ചരിച്ചാലും അവസാനം നാം ഓരോരുത്തരും ചെന്നെത്തുന്നത് എവിടെയാണ്? ഈശ്വരനിൽ തന്നെ, അല്ലേ? നമ്മൾ ഈശ്വരനിൽ ലയിക്കുകയാണ്. പക്ഷേ മനുഷ്യർ ഇതറിയാറില്ല. ആനയെ കാണാൻ പോയ കുരുടന്മാരെ പോലെയാണ് ഇവിടെയുള്ള നാം ഓരോരുത്തരും, അല്ലേ? നാം ഓരോരുത്തരും സംസാരിക്കുന്നത് അതുപോലെയാണ്. ഒരു കുരുടൻ പറയുന്നു ആന ചൂല് പോലെയാണെന്ന്. അപ്പോൾ വേറൊരു കുരുടൻ പറയുന്നത് എന്താണ്? ആന പനന്തടി പോലെയാണെന്ന്. ഇനിയൊരു കുരുടൻ പറയുന്നതോ ആന മുറം പോലെയാണെന്ന്. കുരുടന് ആനയെ കാണാൻ കഴിയുമോ? കഴിയില്ല. അവർ ആനയുടെ ഓരോ അവയവത്തെയാണ് പിടിച്ചു നോക്കിയത്. പിടിച്ചു നോക്കിയിട്ടാണ് അവർ പറയുന്നത്. അവർ അങ്ങനെ പിടിച്ചു നോക്കി എത്തിച്ചേർന്ന നിഗമനത്തെയാണ് അവർ പറയുന്നത്. എന്നാൽ കുരുടന്മാർക്കാർക്കും ആന എന്ന ജീവിയെ മുഴുവനായി കാണാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് ഓരോരുത്തരും അവരുടെ യുക്തികൾ പറഞ്ഞ് തർക്കിക്കുന്നത്. നാം അതുപോലെ ആകരുതെന്നാണ് തൃപ്പാദങ്ങൾ ഇവിടെ പറയുന്നത്. ലക്ഷ്യബോധമില്ലാതെ ചുറ്റിത്തിരിയരുത്. അതായത് നാം കുരുടന്മാരെ പോലെ ആവരുത്. ആത്മബോധത്തിൻ്റെ അഭിപ്രായ ഭിന്നതയില്ലാത്ത വ്യക്തതയിൽ നിലകൊണ്ടിടണം എന്നാണ് തൃപ്പാദങ്ങൾ ഇവിടെ നമ്മെ ഉപദേശിക്കുന്നത്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, 44-ാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനമാണ് നമ്മളിവിടെ നടത്തിയത്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.